Shashi Tharoor B J പിയിലേക്ക് പോകുമോ? കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ദേശീയ ചാനലുകളിലും തരൂരിന്റെ ബി ജെ പി പ്രവേശനം സംബന്ധിച്ച വാർത്തകളും ചോദ്യങ്ങളും അനവധിയാണ്. അടിക്കടി മോദി സ്തുതിയിൽ ലയിക്കുന്ന തരൂർ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. പക്ഷിയും ചിറകും പറക്കാൻ അനുമതി വേണ്ടാത്ത ആകാശവും ശശി തരൂരും കോൺഗ്രസും എന്ന നിലയിലേക്ക് രണ്ട് ചേരിപ്പോരിനും വാക്ചാതുരിയുടെ മനോഹര പോരാട്ടത്തിനും കളമൊരുക്കി. മനുസ്മൃതിയും ഭരണഘടനയും ആർ എസ് എസിന്റെ മനംമാറ്റം വരെ തരൂർ വാക്കുകളാൽ മയപ്പെടുത്തിയപ്പോൾ മല്ലികാർജുൻ ഖാർഗെ മുതൽ ഇങ്ങോട്ട് പല കോൺഗ്രസ് നേതാക്കളും തരൂരിനെതിരെയും രംഗത്ത് വന്നു. തരൂരിന്റെ മോദി സ്തുതിയായ ലേഖനം ദേശീയ മാധ്യമത്തിൽ വന്നതോടെയാണ് ഇടയ്ക്കൊന്നടങ്ങിയ തരൂരിന്റെ ബി ജെ പി പ്രവേശന ചർച്ചകൾ വീണ്ടും കരുത്താർജിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രതിനിധി സംഘത്തിന്റെ തലപ്പത്ത് പാർട്ടിയുടെ അനുവാദം തേടാതെ തരൂർ നടത്തിയ യാത്രയും കോൺഗ്രസിനുള്ളിൽ അതൃപ്തി വലുതാക്കിയിരുന്നു. പിന്നാലെ പാർട്ടിയെ പരിഹസിക്കും വിധമുള്ള ട്വീറ്റുകളും മറുപടിയായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നതുമെല്ലാം തരൂർ പാർട്ടി വിടുമെന്ന അഭ്യൂഹം ശക്തമാക്കി. ശശി തരൂർ മോദിയെ പ്രശംസിച്ച് ദി ഹിന്ദു പത്രത്തിലെഴുതിയ ലേഖനം തരൂരിന്റെ പാർട്ടിയായ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയപ്പോൾ ബി ജെ പി അത് തങ്ങൾക്ക് അനുകൂലമായ പി ആർ ആക്കി മാറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജവും ഉശിരും ഇടപെടാനുള്ള സന്നദ്ധതയും ആഗോളവേദിയിൽ ഇന്ത്യയുടെ സ്വത്താണെന്നും സമാനതകളില്ലാത്തതാണെന്നും തരൂർ പറഞ്ഞ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഷെയർ ചെയ്തത് അവസരം മുതലെടുക്കാനായാണ്. പിന്നാലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ എം പി തരൂരിനെ പരോക്ഷമായി വിമർശിച്ചു. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാജ്യമാണ് എന്തിനും മുന്നിൽ, എന്നാൽ ചില വ്യക്തികളുടെ കാഴ്ചപ്പാട് ആദ്യം മോദി പിന്നെ രാജ്യം എന്നതാണെന്ന് ഖാർഗെ തിരിച്ചടിച്ചു. നേരത്തെ ഖാർഗെക്കെതിരെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായി മത്സരിച്ച വ്യക്തിയാണ് ശശി തരൂർ എന്നതും ചേർത്തു വായിക്കണം. ഖാർഗെയുടെ ഈ പരാമർശത്തിന് പിന്നാലെ തരൂരിന്റെ മറുപടിയെത്തി എക്സ് പ്ലാറ്റ്ഫോമിൽ. ഒരു പക്ഷിയുടെ പടത്തിൽ പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല, ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല എന്നതായിരുന്നു തരൂരിന്റെ പ്രതികരണം. എന്തായാലും ഈ ക്രിപ്റ്റിക് ട്വീറ്റിന് മറുപടി വന്നത് അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നാണ്. ലോക്സഭാ എം പി മാണിക്യം ടാഗോർ പക്ഷിയെ വെച്ച് തന്നെ തരൂരിന് മറുപടി നൽകി. ഇരപിടിയൻ പക്ഷികൾ വിഹരിക്കുന്ന ആകാശത്ത് സ്വതന്ത്രരായി പറക്കുന്ന പക്ഷികൾ ശ്രദ്ധിക്കണമെന്നായിരുന്നു മാണിക്യം ടാഗോറിന്റെ മുന്നറിയിപ്പ്. പക്ഷികൾ ആകാശം നിരീക്ഷിച്ച് പറക്കണം, പറക്കാൻ അനുവാദം ചോദിക്കരുത്. പക്ഷികൾക്ക് പറന്നുയരാൻ അനുമതി ആവശ്യമില്ല. എന്നാൽ ഇന്ന് ഒരു സ്വതന്ത്ര പക്ഷി പോലും ആകാശം നിരീക്ഷിക്കണം. പരുന്തുകളും കഴുകന്മാരും പ്രാപ്പിടിയന്മാരും എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇന്ന് സ്വാതന്ത്ര്യം അതിരില്ലാത്തതല്ല, പ്രത്യേകിച്ച് വേട്ടക്കാർ ദേശസ്നേഹം തൂവലുകളായി ധരിക്കുമ്പോൾ. ഒപ്പം ആകാശത്തിലെ വേട്ടക്കാരുടെ ചിത്രവും തരൂരിന്റെ പക്ഷിക്ക് മറുപടിയായി മാണിക്യം ടാഗോർ നൽകി. ലക്ഷ്മണരേഖയെക്കുറിച്ച് നേരത്തെ ഓർമ്മപ്പെടുത്തിയ A I C C general secretary K C Venugopal party തരൂരിന്റെ പോക്ക് എങ്ങോട്ടെന്ന് നിരീക്ഷിക്കുകയാണെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് തരൂർ ആർ എസ് എസിന്റെ മനംമാറ്റത്തെക്കുറിച്ച് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ തിരുത്ത് നൽകിയതും ദേശീയ രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയായി. ബി ജെ പിക്കും ആർ എസ് എസിനും ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടതെന്നും ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അടിമകളാക്കാനാണ് നീക്കമെന്നും ആർ എസ് എസിന്റെ സ്വപ്നം നടക്കില്ലെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചതിനാണ് തരൂരിന്റെ പ്രതികരണം വന്നത്.
രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണം ചരിത്രപരമായി ശരിയായിരിക്കാം. ഭരണഘടന അംഗീകരിക്കുന്ന വേളയിൽ അതിന്റെ പോരായ്മയായി ഗോൾവൽക്കർ അടക്കം ചൂണ്ടിക്കാട്ടിയത് അതിൽ മനുസ്മൃതിയുടേതായി ഒന്നുമില്ലെന്നാണ്. എന്നാൽ അക്കാലത്ത് നിന്ന് ആർ എസ് എസ് ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞെന്നാണ് താൻ കരുതുന്നതെന്നാണ് ശശി തരൂർ വിഷയം മയപ്പെടുത്തി പറഞ്ഞത്. ഇത്തരത്തിൽ നിരന്തരം സ്വന്തം പാർട്ടിയെ പ്രതിരോധത്തിലേക്ക് തള്ളിവിടുന്ന തരൂരിനെ ബി ജെ പി ആനയിക്കുമോ അതോ ഇപ്പോഴുള്ളതുപോലെ അവസരങ്ങളിൽ ഉപയോഗിക്കുമോ എന്ന ചോദ്യമാണ് പ്രസക്തം. നരേന്ദ്രമോദി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് പകരക്കാരനായി വിശ്വപൗരൻ ശശി തരൂരിനെ കൊണ്ടുവരുമോ എന്നതാണ് ചോദ്യം. ബി ജെ പിയെയും മോദി ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന മോദി ഗ്യാരണ്ടി ഇമേജും വെച്ച് ബി ജെ പിക്കാരനല്ലാത്ത ഒരാളെ വലിച്ച് വലിയ സ്ഥാനം പാർട്ടിക്കുള്ളിലും ഭരണത്തിലും നൽകില്ലെന്നതാണ് നിലവിലെ രാഷ്ട്രീയം. കാരണം നിങ്ങൾക്കുള്ളിലുള്ള അത്രയും നല്ലൊരാൾ ഇവിടെ ഇല്ലെന്ന് പറയുന്നത് പോലെയാകും ഈ പതിനൊന്നാം വർഷത്തിലെ അത്തരത്തിലൊരു നീക്കം. തങ്ങളാണ് ഇന്ത്യയെ ഔന്നത്യത്തിലേക്ക് എത്തിച്ചവരെന്നും പ്രാപ്തരായവരെല്ലാം ഞങ്ങളിലുള്ളവരാണെന്നും പറയുന്ന മോദി ടീമിന് തരൂർ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ചട്ടുകം പോലെയാണ്. ചുരുക്കത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയിൽ എത്തിച്ചാലും തരൂരിന് ഒന്നാം കിട സ്ഥാനമാനങ്ങൾ നൽകി കൂടെയുള്ള ആരെയും വെട്ടാൻ നരേന്ദ്രമോദി ഒരുങ്ങില്ല. എസ് ജയശങ്കറിനെ പോലെ ലോകത്തിന് മുന്നിൽ വലിയ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു നയതന്ത്രജ്ഞനെ മാറ്റി നിലവിലെ സിസ്റ്റത്തെ അലോസരപ്പെടുത്താൻ ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ചാണക്യബുദ്ധി അനുവദിക്കുകയുമില്ല. പിന്നെ എന്താകും തരൂരിനെ ബി ജെ പി അങ്ങോട്ട് ആകർഷിക്കാൻ നൽകുന്ന സ്ഥാനമെന്ന ചോദ്യമുണ്ട്. ഏറ്റവും കഴിവുള്ളവരാണ് തന്റെ പാർട്ടിയിലും മന്ത്രിസഭയിലും ഉള്ളവരെന്ന അവകാശവാദം തരൂർ ബി ജെ പിയുടെ ആവശ്യമായി മാറുന്നതോടെ പൊളിയും. വലിയ സ്ഥാനം നൽകി തരൂരിനെ ബി ജെ പി ഏറ്റെടുത്താൽ ലോകത്തിന് മുന്നിൽ വെക്കാൻ പാകത്തിലുള്ളവർ പാർട്ടിയിൽ ഇല്ലാത്തതിനാൽ ഒപ്പം കൂട്ടിയെന്ന വിമർശനം കേൾക്കേണ്ടി വരുമെന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മോദിയും കൂട്ടരും നടത്തിവരുന്ന വമ്പൻ അവകാശവാദങ്ങൾ ഈ തരൂർ ഘടകം പൊളിക്കുമെന്നതിനാൽ പുറത്തു നിർത്തി പരമാവധി ഉപയോഗിക്കലാകും നിലവിലെ സ്ഥിതിയിൽ ബി ജെ പിയുടെ ചാണക്യതന്ത്രം. എത്രത്തോളം ശശി തരൂർ അതിൽ വീണു പോകുമെന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.